VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ആ തട്ടം അങ്ങോട്ട് മാറ്റാനായിട്ട് ശാലിനി ശ്രമിക്കുമ്പോൾ ഒരു തരത്തിലും സുസ്മിത ഇങ്ങോട്ട് സമ്മതിക്കുന്നില്ല. രഹസ്യം പിന്നെ ഒളിപ്പിക്കാനായിട്ട് ഞാനൊരു വേഷം കെട്ടി വന്നതല്ലേ, അപ്പോൾ രഹസ്യം രഹസ്യമായിട്ട് തന്നെ ഇരിക്കട്ടെ, ഞാൻ ആരാണെന്ന് അറിയണ്ട എന്നൊക്കെ പറയുമ്പോൾ പണം വാങ്ങിച്ചിട്ട് വീണ്ടും നീ പണം ആവശ്യപ്പെട്ടാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വിശ്വാസം അതിൻ്റെ പുറത്തല്ലേ എല്ലാം നിൽക്കുന്നത്, പിന്നെ പണം എന്തിനാണ് ചെലവാക്കാനല്ലേ, അപ്പോൾ പെട്ടിയുടെ കനം കുറയുമ്പോൾ ഞാൻ വീണ്ടും ആവശ്യപ്പെട്ടെന്ന് വരും, നീ തന്നെ കൊണ്ടുവന്ന് തരികയും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ ശാലിനി തിരിച്ചു പറയുന്നുണ്ട്, പണം വാങ്ങിച്ചിട്ട് ഉഡായിപ്പ് കാണിക്കാനാണെങ്കിൽ കളക്ടർ എന്നുള്ള അധികാരം വെച്ചിട്ട് ഞാൻ നിന്നെ അഴിക്കുള്ളിലാക്കും, എന്തും ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല, ഞാൻ വീണ്ടും ചോദിക്കുമ്പോൾ നീ കാശ് കൊണ്ടുവന്ന് തരിക തന്നെ ചെയ്യും, പത്തോ ഇരുപത്തഞ്ചോ അമ്പതോ ഒക്കെ നീ കൊണ്ടുവന്ന് തരും, നിൻ്റെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ പത്ത് പേരുടെ കയ്യിൽ നിന്ന് തെണ്ടിയാണെങ്കിലും നീ എനിക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും, കാരണം കൂടപ്പിറപ്പുകളോട് നിൻ്റെ സ്നേഹം അത് ഞാൻ മുതലെടുക്കുകയാണ് ശാലിനി, നിൻ്റെ ജീവിതം അതല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ ഈ സുസ്മിത അങ്ങോട്ട് പറയുന്നുണ്ട്. അവസാനം നിൻ്റെ നിന്നെ എനിക്ക് വിശ്വാസം, ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പണം നിനക്ക് തരികയാണ് എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങോട്ട് രണ്ട് മൂന്ന് തവണ തട്ടം മാറ്റാൻ ശാലിനി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സുസ്മിത സമ്മതിക്കാത്തതാണ്. പറയുന്നുണ്ട് പപ്പിയുടെ നിൻ്റെ മകളല്ല എന്നുള്ളതും സത്യാമ്മ അറിഞ്ഞാൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, പിന്നെ ശ്യാമയുടെ മരണം രോഹിത് പിന്നെ എന്താണ് ചെയ്യുക എന്നറിയില്ല, പിന്നെ രോഹിത് ജയിലിൽ പോകുന്നു, സത്യഭാമ അങ്ങോട്ടോടുന്നു ഇങ്ങോട്ടോടുന്നു, എല്ലാം കൂടി കുളമാകും എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഒരുപാട് ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ്. അവസാനം ശാലിനി പൈസ കൊടുക്കാമെന്ന് സമ്മതിച്ചിട്ട് ആ പൈസ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം അപ്പോൾ ശരി വീണ്ടും കാണാം, ഇനി എനിക്ക് പൈസയ്ക്ക് ആവശ്യം വന്നാൽ ഞാൻ വീണ്ടും വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് സുസ്മിത അങ്ങോട്ട് തിരിയുമ്പോൾ അതിന് മുന്നേ വരെ ശാലിനിയാണെങ്കിൽ സുസ്മിത ഇങ്ങനെ അടിമുടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ട് സുസ്മിത തിരിയുമ്പോൾ പിടിച്ച് നിർത്തിയിട്ട് ആ തട്ടം ആ ഗ്ലാസ് കണ്ടു വെച്ചിരിക്കുന്ന ഗ്ലാസ് അങ്ങ് എടുത്ത് ദൂരേക്ക് കളഞ്ഞിട്ട് തട്ടം അങ്ങോട്ട് മാറ്റുകയാണ്. അപ്പോൾ സുസ്മിതയാണെന്നുള്ളത് ശാലിനിക്ക് മനസ്സിലാവുകയാണ്. സുസ്മിത ഒരു നിമിഷം ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയുടെ കവിളിനങ്ങോട്ട് ഇങ്ങനെ കുത്തി പിടിക്കുന്നുണ്ട്. ഒരു സംശയം എനിക്കുണ്ടായിരുന്നു നീയാണെന്നുള്ളത്, ഇപ്പോൾ എനിക്ക് എന്തായാലും ബോധ്യമായി. ഇനി നിനക്ക് ആരോടാണ് എന്താണെന്ന് വെച്ചാൽ പറയാനുള്ളത് പോയി പറഞ്ഞോ, അതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം, ഈ പൈസ നിനക്ക് തരാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് സുസ്മിതയുടെ കയ്യിൽ നിന്ന് ആ പെട്ടി പിടിച്ച് വാങ്ങുകയാണ് ശാലിനി. പക്ഷെ അന്നേരം സുസ്മിത അങ്ങ് ചിരിക്കുകയാണ്. സുസ്മിത പറയുന്നുണ്ട്, ഉഡായിപ്പിൽ ഡിഗ്രി എടുത്തവളോടാണ് നീ കളിക്കുന്നത് എന്ന് മാത്രം നീ ഓർമ്മിച്ചില്ല. പിന്നെ ശ്യാ പപ്പിയുടെ ജനനം മുതൽ ശ്യാമയുടെ മരണം വരെ നമ്മളിവിടെ ചർച്ച ചെയ്തല്ലോ, നീ പൈസ കൊണ്ടുവന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും എൻ്റെ ഫ്രണ്ട് ദേ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ സുസ്മിതയുടെ ഡ്രൈവർ ഇതെല്ലാം ഷൂട്ട് ചെയ്യുന്നത് കാണിച്ചു കൊടുക്കുകയാണ് ആ മരങ്ങളുടെ പുറകുവശത്ത് നിന്ന്. അന്നേരം ശാലിനി ഒന്ന് പേടിക്കുന്നുണ്ട്, പക്ഷേ ശാലിനി അത് വെളിയിൽ കാണിക്കുന്നില്ല. തുടർന്ന് ആ വീഡിയോയുമായിട്ട് അയാൾ ഇങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. ഈ പണം നീ എനിക്ക് കൊണ്ടുവരാനാണ് എനിക്ക് തരാനാണ് കൊണ്ടുവന്നതെങ്കിൽ അത് ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും, നിൻ്റെ വേലയൊന്നും നടക്കാനായിട്ടും പോകുന്നില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ വീഡിയോ ഉണ്ടല്ലോ അത് സത്യഭാമയുടെ മുന്നിലേക്ക് ഒരു ഫോർ കെ സെറ്റിൽ ഞാൻ അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം സോൾവായി കഴിഞ്ഞു എന്ന് പറഞ്ഞ് പറയുമ്പോൾ ശാലിനി തൻ്റെ കയ്യിലെ പെട്ടി അങ്ങിങ്ങനെ തറയിലേക്ക് ഇടുകയാണ്. അന്നേരം ഡ്രൈവറോട് അത് എടുക്കാനായിട്ട് സുസ്മിത പറയുന്നുണ്ട്, അത് എടുക്കുകയും ചെയ്യുന്നുണ്ട് അയാൾ. എന്നിട്ട് രണ്ടുപേരും വീണ്ടും സുസ്മിത ആണെങ്കിൽ ശാലിനി ഒന്നുകൂടി ഭീഷണിപ്പെടുത്തി ഡയലോഗൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കാണാം എന്ന് പറഞ്ഞിട്ട് അവർ കാറിൽ കയറിയും പോകുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ കത്തി ജ്വലിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീടാണ്. അവിടെ വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് വീടൊക്കെ നന്നായിട്ട് ബലൂണുമെല്ലാം കെട്ടി മാലയൊക്കെ കെട്ടി അലങ്കരിച്ചിട്ടുണ്ട്. ശ്യാമയുടെയും രോഹിത്തിൻ്റെയും ആനിവേഴ്സറി എന്നൊക്കെ എഴുതിയ ഫ്ലെക്സ് ആ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ മുറ്റത്ത് ഉമ്മറത്തിങ്ങനെ കാത്തു നിൽക്കുകയാണ് ആ സിറ്റ് ഔട്ടിൽ ശാലിനി വരുന്നത് നോക്കിയിട്ട്. രാഘവൻ നായർ തൊട്ടടുത്തിരിപ്പുണ്ട്. വിഷ്ണു വാതിൽക്കലേക്ക് നിന്നിട്ട് ഗേറ്റിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. സത്യഭാമ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. അന്നേരം ഭാമയെ അവർ കൃത്യസമയത്ത് എത്തുമെന്ന് പറഞ്ഞിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ തലയൊക്കെ കുലുക്കുന്നുണ്ട്. എന്നിട്ട് നോക്കി നിൽക്കുകയാണ്. വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ കാത്തു കാത്തു നിൽക്കുകയാണ് ശാലിനി വരുന്നത് നോക്കിയിട്ട്. ഇതേ സമയത്ത് അവിടെ അകത്താണെങ്കിൽ ശ്യാമ അങ്ങ് ആകെ സന്തോഷത്തിലാണ്. ഞാൻ ഓർത്തില്ല ഇത്രയും നന്നായിട്ട് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുമെന്ന്, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ഇങ്ങനെ വളരെ ഉത്സാഹത്തോടെ സംസാരിക്കുമ്പോൾ സത്യാമ്മയല്ലേ ഇതെല്ലാം പിന്നെ മുൻകൂട്ടി എല്ലാം തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, സത്യാമ്മ ഞങ്ങളെല്ലാവരും ഞെട്ടിക്കാൻ തന്നെയാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊന്നുമല്ല എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്, ഈ ഒരു സന്തോഷത്തിൽ എൻ്റെ കുഞ്ഞേച്ചിയും കൂടി പങ്കെടുപ്പിച്ചല്ലോ, ഇനി എല്ലാവരും കൂടി വീട്ടിൽ സന്തോഷമായിട്ടങ്ങ് ജീവിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശ്യാമയും രോഹിത്തും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊന്നി അതിലേ പോകുന്നുണ്ട്. അന്നേരം ശ്യാമ ചോദിക്കുകയാണ്, പൊന്നി ചേച്ചി പപ്പി എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവിടെ സംസാരിക്കുന്ന പാവയുമായിട്ട് നിപ്പുണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് പൊന്നി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുകയാണോ, അവിടെ പിന്നെ ശാലിനി കുഞ്ഞിനെ എതിരേക്കാനായിട്ട് എല്ലാവരും ഉമ്മറത്തുണ്ട് എന്ന് പറയുമ്പോൾ സത്യാമ്മ ഉണ്ടോ എന്ന് ശ്യാമ ചോദിക്കുകയാണ്. അന്നേരം അതല്ലേ രസം, സത്യാമ്മയാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്, മറ്റത് ശാലിനി കുഞ്ഞെന്ന് കേട്ടാൽ കടിച്ചു കീറാൻ നിൽക്കുകയായിരുന്നു, ഇപ്പോൾ ശാലിനി കുഞ്ഞിനെ കാത്ത് നിൽക്കുകയാണ് എന്ന് പറഞ്ഞ് പൊന്നി അങ്ങ് സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ ശ്യാമയ്ക്കും രോഹിത്തും ഒക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. തുടർന്ന് ഞാൻ എന്താ എടുക്കാൻ വന്നതെന്ന് പറഞ്ഞിട്ട് പൊന്നി വന്ന കാര്യത്തിന് അങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ശ്യാമ പറയുകയാണ്, ഇനി നമ്മളായിട്ട് കുറയ്ക്കണ്ട, നമുക്ക് അങ്ങോട്ടത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കേട്ടല്ലോ ഇന്നത്തെ താരം എൻ്റെ കുഞ്ഞേച്ചിയാണ്, നമ്മളാരും അല്ല. അന്നേരം ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് ശ്യാമയാണെങ്കിൽ രോഹിത്തിനെ ഇങ്ങനെ തള്ളി തള്ളി ഉമ്മറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തുടർന്ന് ശ്യാമ വന്നിട്ട് സത്യാമ്മയോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ എല്ലാവരും ഇവിടെ നിൽക്കുന്നതെന്ന്. അന്നേരം ശാലിനി ഇപ്പോൾ നിൻ്റെ കുഞ്ഞേച്ചി മാത്രമല്ല ജില്ല ഭരിക്കുന്ന കളക്ടർ കൂടിയാണ്, അപ്പോൾ അതിൻ്റേതായ രീതിയിൽ വേണം അവളെ സ്വീകരിക്കാനായിട്ട്, അവളങ്ങനെ ചുമ്മാ വന്ന് കയറേണ്ട പെണ്ണൊന്നും അല്ല എന്നിങ്ങനെ പറയുമ്പോൾ ശ്യാമയ്ക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. വിഷ്ണു ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, കുറച്ച് വൈകിയാണെങ്കിലും ഭാമ മര്യാദകളൊക്കെ പഠിച്ചു എന്ന് പറയുമ്പോൾ അതെല്ലാം എനിക്കറിയാം, അത് പ്രകടിപ്പിക്കേണ്ട അവസരം വന്നിട്ടില്ല എന്നേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിഷ്ണു മനസ്സിൽ കരുതുകയാണ്, അമ്മ വളരെ സന്തോഷത്തിലാണ്, പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ പേടിയാണ് തോന്നുന്നത്, ഏത് നിമിഷവും മാറാം എന്നിങ്ങനെ വിഷ്ണു ചിന്തിച്ച് നിൽക്കുകയാണ്.
തുടർന്ന് രണ്ട് പേര് വരുന്നുണ്ട് ഗിഫ്റ്റൊക്കെ ആയിട്ട്. തുടർന്ന് ഇനി ചടങ്ങ് കഴിഞ്ഞുള്ള നിൽപ്പാണോ എന്ന് ഭാമയുടെ നിൽപ്പ് കണ്ടിട്ട് അവർ സംശയിച്ചാണ് അകത്തേക്ക് കയറുന്നത്. അന്നേരം ചേച്ചി അകത്തേക്ക് കയറുന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്നും പറഞ്ഞ് രണ്ടുപേരും ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് ശ്യാമയ്ക്ക് കൊടുക്കുന്നുണ്ട്. തുടർന്ന് സത്യഭാമയോട് ചോദിക്കുകയാണ്, ഇതെന്താ പിന്നെ നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, വളരെയധികം വേണ്ടപ്പെട്ട ഒരാൾ വരാനുണ്ട്, എൻ്റെ മൂത്ത മരുമകൾ ശാലിനി എന്ന് പറയുകയാണ്. ആ പിന്നെ അവളിപ്പോൾ കളക്ടറല്ലേ, അപ്പോൾ വേണ്ട രീതിയിൽ തന്നെ അവളെ സ്വീകരിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ഭാമ സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ വിഷ്ണുവിന് ആകെ അങ്ങ് ടെൻഷനാവുകയാണ്. അമ്മയുടെ സന്തോഷം കാണുമ്പോൾ എനിക്ക് ടെൻഷനാവുന്നുണ്ടല്ലോ, ഇനിയിപ്പോൾ ചുമ്മാ തോന്നുന്നതാണോ എന്നും പറഞ്ഞ് വിഷ്ണുവിന് ആകെപ്പാടെ ഒരു വെപ്രാളവും പരവേശവും ഒക്കെ തന്നെയാണ്. തുടർന്ന് അന്നേരം രാഘവൻ നായർ മനസ്സിൽ കരുതുകയാണ്, അങ്ങനെ എൻ്റെ ഭാര്യ ആദ്യമായിട്ട് അവളുടെ നാവിൽ നിന്നും നല്ലൊരു വാക്കും നല്ല വാ പ്രവൃത്തിയും ഒക്കെ വന്നിരിക്കുകയാണ്, ഇത് അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ് എന്നിങ്ങനെ രാഘവൻ നായർ ആകെ സന്തോഷത്തിൽ മനസ്സിൽ കരുതുകയാണ്. തുടർന്ന് സത്യഭാമ പറയുന്നുണ്ട്, കേക്ക് കട്ടിയലും മധുരം കഴിക്കലും അങ്ങനെ കുറേ ചടങ്ങുകളുണ്ട്, എല്ലാം കണ്ട് ഭക്ഷണവും കഴിച്ച് സന്തോഷമായിട്ടേ പോകാവൂ, നിങ്ങൾ അകത്തേക്ക് ഇരിക്കുക എന്ന് പറയുമ്പോൾ അവരങ്ങ് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. തുടർന്ന് അകത്തേക്ക് കയറുന്ന അവർ വേറെ കുറേ ചേച്ചിമാരെയൊക്കെ നിൽപ്പുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട്, ഈ സത്യാമ്മയും ശാലിനിയും തമ്മിൽ പിണക്കമൊക്കെ മാറിയോ എന്ന്. അന്നേരം അവർ ചക്കരയും പീരയും പോലെയാണ്, ഏത് നിമിഷവും പിരിയുകയും ചെയ്യാം കൂടുകയും ചെയ്യാം, അതങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ പപ്പിയാണെങ്കിൽ ആ ടോക്കിംഗ് ഡോളുമായിട്ട് വരുന്നുണ്ട്. അന്നേരം മോളെ പാവ കൊള്ളാമല്ലോ എന്ന് പറയുമ്പോൾ ഇത് ടോക്കിംഗ് ഡോളാണ്, എന്ത് പറഞ്ഞാലും അതേപോലെ തിരിച്ചു പറയുമെന്നും പറഞ്ഞ് പപ്പി ആകെ സന്തോഷത്തെ അവരോടൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ആഹാ, അപ്പോൾ ആരെയെങ്കിലും രണ്ട് ചീത്ത പറയാമെങ്കിൽ ഇത് വാങ്ങിക്കണമല്ലോ, വാങ്ങി വാങ്ങിച്ചു വെച്ചാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ വേറൊരു ചേച്ചി പറയുന്നുണ്ട്, നിനക്ക് ഉപയോഗം വരും, വാങ്ങിച്ചു വെച്ചോ എന്ന്. തുടർന്ന് അവരവരുടെ സംസാരം പരദൂഷണം പറച്ചിലൊക്കെ അങ്ങോട്ട് തുടരുന്നുണ്ട്. പപ്പിയാണെങ്കിൽ ഓടി ഉമ്മറത്തേക്കും വരുന്നുണ്ട്. തുടർന്ന് ശ്യാമയോട് അവർക്ക് ജ്യൂസ് കൊടുക്കാനായിട്ട് സത്യഭാമ പറഞ്ഞു വിടുമ്പോൾ ശ്യാമ ഇങ്ങനെ അകത്തേക്ക് കയറുമ്പോൾ പൊന്നി ഒരു ബൊക്കയുമായിട്ട് വരികയാണ്. അന്നേരം ആഹാ, ബൊക്കെ ബൊക്കയൊക്കെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ കുഞ്ഞെന്ത് വിചാരിച്ചു, സത്യാമ്മ ഇന്ന് എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതൊക്കെ നടത്തിയെടുക്കുമെന്ന് പറയുമ്പോൾ എല്ലാം മംഗളമായിട്ട് അവസാനിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ശ്യാമയ്ക്കും ടെൻഷൻ വരികയാണ്. അന്നേരം കുഞ്ഞ് പേടിക്കൊന്നും വേണ്ട, എല്ലാം നല്ല രീതിയിൽ അവസാനിക്കുമെന്ന് പൊന്നിയും പറയുകയാണ്. തുടർന്നാണെങ്കിൽ പിന്നെ എല്ലാവരും ഇങ്ങനെ വീണ്ടും ശാലിനി ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ വെപ്രാളവും ടെൻഷനും ഒക്കെ കണ്ടിട്ട് രാഘവൻ നായർ പറയുകയാണ്, എടാ നീ ഒന്ന് സമാധാനമായിട്ട് അടങ്ങി നിൽക്കുക, അവരിപ്പോൾ ഇങ്ങ് എത്തും, അവൻ്റെ ഒരു വെപ്രാളം കണ്ടില്ലേ എന്നും പറഞ്ഞ് രാഘവൻ നായരങ്ങ് ചിരിച്ച് സംസാരിക്കുമ്പോൾ ഭാമയും അതിനോടൊപ്പം ചേരുന്നുണ്ട്, രോഹിത്തും ഒക്കെ ചിരിക്കുകയാണ്. പക്ഷേ വിഷ്ണുവിന് ആകെപ്പാടെ ഒരു വെപ്രാളം തന്നെയാണ്. ഇതേ സമയം ശാലിനിയും ശാരദാമ്മയും സത്യയും കൂടി അവരുടെ രാമേട്ടൻ ഓട്ടിക്കുന്ന കാറിൽ ഇങ്ങനെ വരുന്നുണ്ട്. അന്നേരം പിന്നെ ആകെ ടെൻഷനിലിരിക്കുകയാണ് ശാലിനിയാണെങ്കിൽ ആ സുസ്മിത പറഞ്ഞ കാര്യം മൊബൈൽ ഷൂട്ട് ചെയ്ത് സത്യഭാമയെ കാണിക്കുമെന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിട്ട് സുസ്മിത ഒരു തീരാശാപമായിട്ട് മുന്നിൽ നിൽക്കുകയാണല്ലോ. പിന്നെ അവളെ ബ്ലോക്ക് ചെയ്യാനായിട്ട് എന്താണൊരു വഴി? എല്ലാ സത്യങ്ങളും സത്യഭാമയുടെ മുന്നിൽ അവൾ തുറന്നു പറഞ്ഞാൽ പിന്നെ ഈ വണ്ടിയിൽ രണ്ടുപേരെ കൂടി തിരിച്ചു കൊണ്ടുവരേണ്ടി വരും, ശ്യാമയെയും പപ്പിയെയും. പിന്നെ അമ്മയ്ക്ക് രണ്ട് സങ്കടങ്ങളുമായി ദേവിയുടെ മുന്നിൽ നിലവിളിക്കാനായിട്ടും രണ്ട് സങ്കടങ്ങൾ കൂടിയായി, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ അവളെ ബ്ലോക്ക് ചെയ്യാനായിട്ടെന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ കണ്ണടച്ച് ഇരിക്കുകയാണ്. തുടർന്ന് ശാലിനിയാണെങ്കിൽ ശാരദാമ്മ ഇങ്ങനെ നോക്കുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ സങ്കടം പോലെ നോക്കുകയാണ്. അന്നേരം നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരവും ശാലിനി ഇങ്ങനെ മനസ്സിൽ കരുതുകയാണ്, ഒരു അമ്മ മക്കൾക്ക് വേണ്ടി ഇത്രത്തോളം സങ്കടപ്പെട്ട ഒരു അമ്മ വേറെ ഉണ്ടായില്ല. ഇനിയും അമ്മയ്ക്ക് കണ്ണുനീര് കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറിയേ മതിയാകൂ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നീ എന്താ ആലോചിക്കുന്നതെന്ന് ശാരദാമ്മ ചോദിക്കുന്നത്. അന്നേരം നമുക്ക് ചുറ്റിലുമുള്ളവർ നമ്മളെ സങ്കടപ്പെടുത്തി തീർന്നിട്ടില്ലല്ലോ, അവർക്ക് ഇനിയും സമാധാനം കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അതങ്ങനെയാണ്. പിന്നെ ഓടുന്നവരെ ഇങ്ങനെ ഓടിച്ചു കൊണ്ടേയിരിക്കും, അത് ഒരു പ്രകൃതി നിയമം പോലെ തന്നെയാണെന്ന് പറയുമ്പോൾ ശാരദാമ്മയുടെ ആ കണ്ണുനീര് മക്കളിലേക്ക് മാത്രം മതി മതി അവരുടെ മക്കളിലേക്ക് പോകണ്ട, അവരെങ്കിലും സുഖമായിട്ട് ജീവിച്ചോട്ടെ, അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ ഇപ്പം എൻ്റെ മനസ്സിലുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്, എന്നെ സങ്കടപ്പെടുത്തുമെന്ന് കരുതി നീ അത് പറയാത്തതാണെന്നറിയാം, പക്ഷെ നിൻ്റെ ഉള്ളിലുള്ള സങ്കടങ്ങൾ മാറാനായിട്ട് ഞാൻ ഉള്ളുരുകി പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ അതങ്ങനെയൊന്നും മാറില്ലമ്മേ, അതൊരു ഉടുമ്പാണ്, നമ്മളെ വിടാതെ മുറുകെ പിടിച്ചിരിക്കുന്ന ഉടുമ്പ്, പക്ഷേ അതിനെങ്ങനെയും എനിക്ക് നീക്കം ചെയ്തേ മതിയാകൂ എന്നൊക്കെ ഇങ്ങനെ ശാലിനി എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടി ശാരദാമ്മയോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ശാരദാമ്മയ്ക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ലെങ്കിലും എന്തൊക്കെയോ വിഷമം ശാലിനിയുടെ ഉള്ളിലുണ്ട്, എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് ശാരദാമ്മയ്ക്ക് മനസ്സിലാവുകയാണ്. അതേസമയം സത്യമാണെങ്കിൽ ഇങ്ങനെ ഫ്രണ്ട് സീറ്റിലിരുന്ന് പപ്പിയുടെ വീട്ടിലേക്ക് പോകുന്ന ആകെ ഒരു ത്രില്ലിലിരിക്കുകയാണ്. ഇതേസമയം സുസ്മിതയും ഇങ്ങനെ കാറിൽ വരുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അവിടെ കാത്തിരിക്കുന്ന സത്യഭാമ എല്ലാവരും അങ്ങോട്ട് ക്ഷമ ഇടുകയാണ്. പിന്നെ പപ്പി ചോദിക്കുന്നുണ്ട്, ഇത്രയും നേരം ആയല്ലോ, ഇതുവരെ വന്നില്ലല്ലോ, വിഷ്ണു അച്ഛാ ഒന്ന് വിളിച്ചു നോക്കിയെന്ന് പറയുമ്പോൾ ഇപ്പം വരും മോളെ എന്നും പറഞ്ഞ് വിഷ്ണു സ്വയം ആശ്വസിക്കുകയും ബാക്കിയുള്ളവരെ സമാധാനപ്പെടുത്തുകയും ചെയ്യുകയാണ്. തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്ന ഭാമയാണെങ്കിൽ അവസാനം കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ശ്യാമയും രോഹിത്തും രാഘവൻ നായരും ഒക്കെ ഇങ്ങനെ ഗേറ്റിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. പൊന്നി ബൊക്കയും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം രാഘവൻ നായർ പറയുകയാണ്, ഇതിപ്പോൾ കുറേ നേരമായല്ലോ, ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്നും പറഞ്ഞ് നമ്മളെല്ലാവരും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ക്ഷണിച്ചവരൊക്കെ അകത്ത് നിൽക്കുകയാണ്, അവരെല്ലാവരും വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണെന്ന് പറയുമ്പോൾ നീ ഒന്ന് വിളിച്ചു നോക്കിയേടാ എന്നിങ്ങനെ വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണുവിന് വിളിക്കാനും വയ്യ വിളിക്കാതിരിക്കാനും വയ്യ എന്നുള്ളൊരു രീതിയിൽ വിഷ്ണു ഇങ്ങനെ നിൽക്കുകയാണ്. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. പക്ഷേ ഇനി വിളിക്കുന്നതിന് മുന്നേ വണ്ടിയാണെങ്കിൽ ഇനി മുറ്റത്തേക്ക് കയറും, അതിൽ നിന്ന് എല്ലാവരും ഒക്കെ ഇറങ്ങും. ആ ഒരു സീനൊക്കെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. അന്നേരമാണ് സത്യഭാമ ഇങ്ങനെ ആരതി ഒഴിഞ്ഞൊക്കെ വിഷ്ണുവിനെയും ശാലിനിയെയും ഒക്കെ സ്വീകരിക്കുന്നതും പിന്നീട് ആ വെഡ്ഡിങ് ആനിവേഴ്സറി ചടങ്ങുകളൊക്കെ നടക്കുന്നതും അതിനുശേഷമാണെങ്കിൽ സത്യഭാമ വീടിൻ്റെ താക്കോലൊക്കെ ശാലിനിക്ക് കൊടുക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ട്. അത് അതൊക്കെ അതൊക്കെ അതിന് മുന്നേയൊക്കെ മുന്നേ സുസ്മിത ഈ ഫോണൊക്കെ ആയിട്ട് വരും വീഡിയോ ഒക്കെ കാണിക്കാനായിട്ട്. പക്ഷേ ശാലിനി സുസ്മിതയെ ബ്ലോക്ക് ചെയ്യും, വീഡിയോ ഒന്നും കാണിക്കാനായിട്ട് സാധിക്കില്ല. അതൊക്കെ നല്ല എപ്പിസോഡുകളാണ്. അതിനുശേഷം ഇനി വരുന്നതുമൊക്കെ നല്ല നല്ല എപ്പിസോഡുകളാണ്. ഇനി പപ്പിയുടെയും സത്യയുടെയും ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്. അവിടേക്ക് വീണ്ടും സത്യയുടെ അച്ഛൻ എന്ന ഒരു കക്ഷിയുടെ കഥ എൻട്രിങ്ങൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് സത്യഭാമ അറിയുന്നത് സത്യ സ്വന്തം കൊച്ചുമകളാണ് എന്നുള്ളതൊക്കെ. അതൊക്കെ ഇനി വരും എപ്പിസോഡുകളാണ്, അതൊക്കെ കാണാം. Okay, thank you.